ചേലക്കരയിൽ ലഹരി സംഘത്തിന്റെ താവളമായി മാറിയിരിക്കുന്നു അവിടെ ഒരു വനിതാ ഫിറ്റ്നസ് സെന്റർ. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററാണ് സംഘം കൈയടക്കിയിരിക്കുന്നത്. ഫിറ്റ്നസ് സെന്ററിലെ ലഹരി ഉപയോഗവും ചൂതാട്ടവും തെളിയിക്കുന്ന ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
കോൺഗ്രസ് ഭരിക്കുന്ന കൊണ്ടാഴി പഞ്ചായത്തിൽ ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം തുടങ്ങാതായതോടെയാണ് ലഹരി സംഘവും ചൂതാട്ട സംഘവും കെട്ടിടം കൈയടക്കിയത്. കൊണ്ടാഴി സരസ്വതി വിലാസം UP സ്കൂളിനോട് ചേർന്നാണ് ഫിറ്റ്നസ് സെന്റർ. സ്കൂളിലേക്ക് വിദ്യാർത്ഥികളടക്കം എത്തുന്ന സമയത്തും ലഹരി സംഘം യഥേഷ്ടം ഇവിടെ വിഹരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ സ്ഥാപനം, ഈ വനിതാ ഫിറ്റ്നസ് സെന്റർ തുറന്ന് പ്രവർത്തിച്ച് പ്രവർത്തനം ആരംഭിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ്. പ്രവർത്തനം ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് മുഴുവനും ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് ഇവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ അത് തുരുമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഉപയോഗശൂന്യമായി പോകുന്ന സാഹചര്യമാണ്. എല്ലാ സംഭവം എത്തിയിട്ടും ഇത് ഉദ്ഘാടനം ചെയ്യാതെ പ്രവർത്തിക്കാതെ കള്ളുകുടിയന്മാർക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ് പഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന് 100 മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഫിറ്റ്നസ് സെന്ററിന് സമീപം മാവേലി സ്റ്റോറും കുടുംബാരോഗ്യ കേന്ദ്രവും ആയുർവേദ ഡിസ്പെൻസറിയും തുടങ്ങി പൊതുജനങ്ങൾ ഏറെയെത്തുന്ന ഇടങ്ങളാണുള്ളത്. അതിനാൽ പോലീസും പഞ്ചായത്ത് അധികൃതരും നടപടി സ്വീകരിക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം. 24 തൃശൂർ.